അപ്പോഴും Onam ഒക്കെ വരുന്നത്, സദ്യൻ്റെ കൂടെ രസമില്ലാതെ എന്ത് സദ്യയല്ലേ. അപ്പോൾ രസത്തിൻ്റെ രുചി കൂട്ടാനായിട്ട് അതിൽ ചേർക്കുക നല്ല അടിപൊളിയായിട്ടുള്ള രസ പൗഡർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നോക്കിയാലോ. 1 കപ്പ് കൊത്തമല്ലി വേണം, 1/4 കപ്പ് കുരുമുളക് വേണം. ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. 1/4 കപ്പ് ചെറിയ ജീരകം, 1/4 കപ്പ് പെരുംജീരകം, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നല്ല രീതിക്ക് വറവെത്തണം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില വേണം, അതേപോലെ കായപ്പൊടി വേണം. 1/4 ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ കായപ്പൊടിയും. കറിവേപ്പില ഉണ്ടാകുന്ന സമയത്ത് രുചി നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം വറുത്ത് കഴിഞ്ഞതിന് ശേഷം നേരെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള രസ പൗഡർ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രസം തയ്യാറാക്കിയാലോ. ചൂടായി കിടക്കുന്ന ചട്ടിയിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുക് പൊട്ടിച്ചെടുക്കാം, കറിവേപ്പില പൊട്ടിച്ചെടുക്കാം, വെള്ളുള്ളി ചതച്ചതും കൂടെ വറുത്തെടുക്കാം, 2 തക്കാളി അരച്ചതും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കാം, 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് നമുക്ക് പുളി വേണം, ചെറിയൊരു പീസ് മതി. ഇനി നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള രസ പൗഡറും കൂടെ 1 ടേബിൾ സ്പൂൺ അങ്ങനെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ അങ്ങനെ മിക്സാക്കിയിട്ട് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ രസം തയ്യാറായി കേട്ടോ. വിളമ്പുന്ന സമയത്ത് മല്ലിയിലയും കൂടെ തൂവി കൊടുത്താൽ സൂപ്പറായി. അപ്പോൾ അതെന്തായാലും ട്രൈ ചെയ്യുക. നമ്മുടെ ഈ ഒരു മസാലപ്പൊടി സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ, ട്രൈ ചെയ്യുക.